എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ ISL മത്സരത്തിൽ ഒഡീഷ FCയും അതുപോലെ തന്നെ നോർത്ത് ഈസ്റ്റും തമ്മിലുള്ള വാശിയേറിയ പോരാട്ടമായിരുന്നു നടന്നത്. എന്നാൽ ഇന്നത്തെ മത്സരത്തിൽ ഇരു ടീമുകൾക്കും ഒരു സമനിലയാണ് ഇപ്പോൾ ഇരു ടീമുകളും നേടിയെടുത്തിരിക്കുന്നത്. എന്നാൽ നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. വീഡിയോ കടക്കും മുമ്പ് വേറെ കാര്യം കൂടി പറയാനുണ്ട്. നമ്മൾ ഇപ്പോൾ ഒരു സെക്കൻഡ് ചാനൽ ആരംഭിച്ചിട്ടുണ്ട്. ഫുട്ബോൾ ലോകം എന്ന് പറയുന്ന ഒരു ചാനലാണ് നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്. വേൾഡ് ഫുട്ബോളുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റുകളും ആ ചാനലിൽ നമ്മൾ നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെ വേൾഡ് ഫുട്ബോളുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ അറിയാൻ താല്പര്യമുള്ള ആരാധകർ എന്തായാലും ആ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എന്തായാലും ആ ചാനലിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പറ്റുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയുടെ തന്നെ കടക്കാം. എന്തായാലും ഇന്നത്തെ ISL മത്സരത്തിൽ ഒഡീഷയും അതുപോലെ തന്നെ നോർത്ത് ഈസ്റ്റും തമ്മിലുള്ള വാശിയേറിയ പോരാട്ടമായിരുന്നു നമ്മൾ കണ്ടത്. എന്നാൽ ഇരു ടീമുകളും ഇപ്പോൾ സമനിലയാണ് ഇന്നത്തെ മത്സരത്തിൽ നേടിയെടുത്തിരിക്കുന്നത്. 2-2 സമനിലയാണ് ഇന്നത്തെ മത്സരത്തിൽ നമ്മൾ കണ്ടത്. എന്തായാലും ഒഡീഷ FCക്കും അതുപോലെ തന്നെ നോർത്ത് ഈസ്റ്റിനും ഇന്ന് വിജയിക്കേണ്ട ഒരു മത്സരം തന്നെയായിരുന്നു. കാരണം പ്ലേ ഓഫിലേക്ക് അവർക്ക് കടക്കണമെങ്കിൽ ഇന്നത്തെ മത്സരത്തിൽ ഒരു വിജയം അവർക്ക് അനിവാര്യമായിരുന്നു. എന്നാൽ ഇന്നൊരു സമനിലയാണ് അവർ നേടിയെടുത്തിരിക്കുന്നത്. എന്നാലും പോയിന്റ് ടേബിൾ പരിശോധിക്കുകയാണെങ്കിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ് ഇപ്പോഴും ഒന്നാം സ്ഥാനത്ത് തുടരുന്നതെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. 43 പോയിന്റാണ് അവർക്കിപ്പോൾ നിലവിലുള്ളത്. 19 മത്സരങ്ങളാണ് അവരിപ്പോൾ കളിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ രണ്ടാം സ്ഥാനത്തേക്ക് എത്തുമ്പോൾ ജംഷഡ്പൂർ FC ആണ്, 18 മത്സരങ്ങളിൽ നിന്ന് 34 പോയിന്റ്. മൂന്നാം സ്ഥാനത്ത് ഗോവയാണ് 33 പോയിന്റുമായി. അതുപോലെ തന്നെ നാലാം സ്ഥാനത്ത് നോർത്ത് ഈസ്റ്റ് ഇന്നൊരു സമനിലയും കൂടി ആയപ്പോൾ അവർക്കിപ്പോൾ 29 പോയിന്റിലേക്ക് അവർ എത്തിയിട്ടുണ്ട്. അഞ്ചാം സ്ഥാനത്ത് ബംഗളൂരു ആണ് 28 പോയിന്റ്. അതുപോലെ തന്നെ ആറാം സ്ഥാനത്തേക്ക് നോക്കുകയാണെങ്കിൽ മുംബൈ സിറ്റി 28 പോയിന്റുമായി. ഇന്ന് സമനില നേടിയ മറ്റൊരു ടീമായ ഒഡീഷ FC ഇപ്പോൾ ഏഴാം സ്ഥാനത്താണ് 25 പോയിന്റുമായി. എട്ടാം സ്ഥാനത്ത് ബ്ലാസ്റ്റേഴ്സ് ആണ് നിലവിലുള്ളത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സും അതുപോലെ തന്നെ ഏഴാം സ്ഥാനത്തുള്ള ഒഡീഷയും തമ്മിൽ ഇപ്പോൾ ഒരു പോയിന്റിന്റെ വ്യത്യാസം മാത്രമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന് അടുത്ത മത്സരം വിജയിക്കാൻ സാധിച്ചാൽ എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് ഏകദേശം ഏഴാം സ്ഥാനത്തേക്ക് കയറി വരാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഒമ്പതാം സ്ഥാനത്ത് ഇപ്പോൾ നിലവിലുള്ളത് പഞ്ചാബാണ്. അതുപോലെ തന്നെ 10-ാം സ്ഥാനത്ത് ഈസ്റ്റ് ബംഗാളും 11-ാമത് ചെന്നൈയും 12-ാമത് ഹൈദരാബാദും 13-ാമത് മുഹമ്മദൻ സ്പോർട്ടിങ്ങുമാണ് ഇപ്പോൾ നിലവിലുള്ളതെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഇങ്ങനെയാണ് ഇപ്പോൾ പോയിന്റ് ടേബിൾ ഇപ്പോൾ നിലവിലുള്ളത്. എന്തായാലും ഇനിയും അങ്ങോട്ടുള്ള മത്സരങ്ങൾ അത് മികച്ചൊരു മത്സരങ്ങൾ തന്നെയായിരിക്കുമെന്ന് നമുക്ക് നിലവിൽ പറയേണ്ടി വരും. എന്നാൽ പോയിന്റ് ടേബിൾ ഓരോ ദിവസം കഴിയുന്തോറും അത് മാറി മാറി വരുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്.